എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അല്പം ഒന്ന് ലേറ്റ് ആയിപ്പോയി. കാരണം എനിക്ക് നല്ല അലർജി പ്രോബ്ലം, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓഫീസിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചു. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനാണ്. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ അടൂര് ഒലീവിയയിലുള്ള 499-ൻ്റെ കുർത്തീസുകൾ മാത്രം കിടക്കുന്ന റൂം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ അടൂര് ഷോപ്പിൽ 6 റൂമുകളിലായിട്ടാണ് നമ്മൾ കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുള്ളത്. 99 രൂപ മുതൽ ഉള്ള കുർത്തീസുകളാണ് നമുക്ക് നമ്മുടെ ഷോപ്പിലുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് 499-ൻ്റെ കുർത്തീസുകൾ ഇങ്ങനെ കിടക്കുന്ന റൂമാണ്. അതൊന്ന് കണ്ടിട്ട് വന്ന ശേഷം നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ തന്നെയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. കണ്ടിട്ട് വരാം.
ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിലെ 499-ൻ്റെ കുർത്തീസുകൾ കിടക്കുന്ന റൂമിലാണ്. ഇതേപോലെയാണ് നമ്മുടെ ഷോപ്പിൽ 6 റൂമുകളിലായിട്ട് കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ വീഡിയോയിലും ഇതുപോലെ നമ്മുടെ റൂമുകൾ കാണിച്ചു പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതായത് റേറ്റ് വൈസ് നമ്മൾ ഓരോ റൂമുകളിലായിട്ട് ഇതേപോലെ തിക്കി നിറച്ച ഐറ്റംസ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഏത് റേറ്റിലുള്ള കുർത്തീസാണോ വേണ്ടത് ആ ഒരു റൂമിൽ പോയി ഇതേപോലെ സൗകര്യമാർത്ഥം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡിസ്പ്ലേ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാഫുകൾ എടുത്ത് കാണിച്ചില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കുവാനുള്ള സൗകര്യമാണ് നമ്മുടെ ഷോപ്പിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം 499-ൻ്റെ കുർത്തീസുകളാണ്. അപ്പോൾ ഞാൻ കുർത്തീസുകളിലേക്ക് കൂടുതൽ സൂം ചെയ്ത് പോകുന്നില്ല. കാരണം ഓരോ ഐറ്റംസും ഇതേപോലെ ഒരു ഹാങ്ങറിന് പോലും ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് സിംഗിളായിട്ടുള്ള പീസുകൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ ചിലരെടുത്ത് ചോദിക്കാറുണ്ട്, ഒരു കുർത്തീസായിട്ട് ഞങ്ങൾക്ക് അല്ലാതെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കിട്ടില്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഹോൾസെയിലും അവൈലബിൾ ആണ്, റീറ്റെയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഇത് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഷോപ്പിലെ കളക്ഷൻ അടുത്തത് കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഷോപ്പിലെ കളക്ഷനാണ്. പക്ഷേ ഷോപ്പിൽ വെച്ച് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൽ കസ്റ്റമറിൻ്റെ തിരക്കുകളും അതുപോലെ തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ്സും എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു തിരക്കും കസ്റ്റമറിന് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ റൂമുകളിലോട്ട് മാറി മാറി ഇപ്പോൾ ഇത് ഇന്നത്തെ ഈ ഒരു കുർത്തി കിടക്കുന്ന റൂമിൽ നിന്നത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അവിടേക്ക് കസ്റ്റമർ വരികയും അവർക്കതൊന്ന് സ്വതന്ത്രമായിട്ട് നോക്കിയെടുക്കാനുള്ള സാവകാശം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പിലെ കളക്ഷൻ ഇന്ന് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത്. വളരെ ഭംഗിയുള്ള ഒരു ഐറ്റമാണ്, നല്ല രസമാണ് കേട്ടോ. ദേ ഇതൊരു റോംബർ പാറ്റേണിൽ വരുന്ന ഹെവി ഐറ്റമാണ്. ഒരു നെക്കെന്ന് പറയുന്നത് രണ്ട് സൈഡും ഒരേപോലെ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് സിൽക്ക് ഫാബ്രിക്കിൽ ഇതുപോലെ പഫ് സ്ലീവ് വന്നിട്ട് ബോർഡറിൽ ഇതുപോലെ ചെറിയ ആ ഒരു ഇത് വന്നിരിക്കുകയാണ്.
ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി ഐറ്റം ആണ് കേട്ടോ, നല്ല ഹെവി ഐറ്റം ആണ്. റോംബർ പോലെ നമുക്കിങ്ങനെ ഫ്രോക്കായിട്ട് ഇടാൻ പറ്റും. 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഷോപ്പിലെ കളക്ഷനാണ്. ലൈനിങ് ഒക്കെ കണ്ടോ, നല്ല ഹെവി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹെവി ഐറ്റം, ഒരു റോംബർ ആകുമ്പോൾ 950 ആ ഒരു റേഞ്ചൊക്കെ വരുന്ന നല്ല പ്രീമിയം റോംബർ കുർത്തീസാണ്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള നല്ല രസമായിട്ട് വരുന്ന ബ്രൗൺ ആണ് കേട്ടോ. ദേ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, നമുക്ക് ഏതിട്ടാലും നല്ല ഭംഗിയായിരിക്കും, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്രൗൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ല അടിപൊളി നേവി ബ്ലൂ കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ ആണ്. ലെങ്ത് ഒക്കെ കണ്ടോ, നല്ല ഫ്ലെയറും നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റം. വെറും 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദേ കണ്ടോ, ഇതൊന്നും നമുക്ക് 499 കിട്ടുന്ന ഐറ്റം അല്ലത്. ഇത് നോക്കിക്കേ, എന്നാ ഭംഗിയുള്ള കളറാണെന്നും, നല്ല സൂപ്പർ ഷെയ്ഡ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി കളറ്, നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിതിങ്ങനെ ഇട്ടുകൊണ്ട് ട്രാവലിങ്ങിനൊക്കെ പോകാനായിട്ട് എന്ത് കംഫർട്ടബിൾ ആണെന്നറിയാം, നല്ല സ്റ്റൈലിഷ് ആണ്. 499 ഏറ്റവും അഫോർഡബിൾ ആണ്. അടുത്തത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, നല്ല ഭംഗിയിൽ വരുന്ന പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ദേ നോക്കിക്കേ, നല്ല ഹെവി പ്രിൻ്റ്, നല്ല ഭംഗിയായിട്ടാണ് വരുന്നത്. അത് അവർ കഴിക്കുന്നതാന്ന് തോന്നുന്നു. അടുത്തത് wow blue black, wow blue black ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡ്. സ്ലീവ് ഒക്കെ കണ്ടോ, നല്ല ഇവിടെ ഇങ്ങനെ ചെറിയ പഫ് കൊടുത്തിട്ട് നല്ല സ്ലീവ്, നല്ല സ്റ്റൈലിഷ്, പ്രായമൊക്കെ നമുക്കൊരു കുറയ്ക്കാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അടുത്തത് ഈ ഒരു പീക്കോക്ക് ഗ്രീനിൽ തന്നെ വേറൊരു പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. 499 ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെത്തി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഇതുപോലെയാണ് ഓരോ കളക്ഷൻസും വരുന്നത്. നല്ല ഭംഗിയിലാണ്, നല്ല ഷേപ്പിൽ തന്നെ നമുക്കിരിക്കും. ഞാൻ ഇട്ടിരിക്കുന്നത് മീഡിയമാണ്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ നമ്പറുണ്ട്, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് ഓരോ ഓരോ വെറൈറ്റി ഐറ്റംസുമായിട്ട് കാണാം. ബൈ.